നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി UDF എത്ര സീറ്റ് നേടും? കഴിഞ്ഞ പ്രാവശ്യം 20-ൽ 19 സീറ്റ് അവർ നേടിയിരുന്നു. എന്നാൽ ഇക്കുറി അവരുടെ നേട്ടം അതിലേക്ക് എത്താനുള്ള സാധ്യത ഇല്ല എന്നുള്ള വിലയിരുത്തലുകൾ കൂടുതലായി വരുന്നുണ്ട്. നമുക്ക് ഇന്നത് പരിശോധിക്കാം. ചേരുന്നു കേരള കൗമുദിയുടെ പൊളിറ്റിക്കൽ കറസ്പോണ്ടൻറ്റ് അരവിന്ദ് ബാബു. നമസ്കാരം അരവിന്ദ്, സ്വാഗതം ടോക്കിംഗ് പോയിന്റിലേക്ക്. നമ്മുടെ വിലയിരുത്തലുകളൊക്കെ ഇപ്പോൾ ഓരോന്നായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. UDFന് എത്ര സീറ്റ്? പലർക്കും പല ഉത്തരമാണ്. എന്താണ് അരവിന്ദിന് പറയാനുള്ളത്?
UDFൻ്റെ സീറ്റിൻ്റെ എണ്ണം പറയുകയാണെങ്കിൽ അവർക്ക്, അതായത് UDF നേതൃത്വത്തിന് ഏതാണ്ട് 17 സീറ്റോളം ലഭിക്കും എന്നാണ് അവരുടെ ഒരു ഇൻറ്റേർണൽ അസസ്മെൻറ്റ്. ഞാൻ കാണുന്നത് ഏതാണ്ട് ഒരു 6 സീറ്റിൽ കനത്ത മത്സരം തന്നെ നടക്കുന്നുണ്ട്, UDF നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. അതായത് UDF LDFുമായിട്ട് മത്സരമുണ്ട്, ത്രികോണ മത്സരവും നടക്കുന്നുണ്ട്. ഇതെല്ലാം ഉൾപ്പെടെയാണ് 6 സീറ്റ്.
തീർച്ചയായും ത്രികോണ മത്സരവും LDFുമായിട്ടുള്ള മത്സരവുമായി 6 സീറ്റുകളിൽ മത്സരം നടക്കുന്നുണ്ട്.
കടുത്ത മത്സരം, പ്രവചനം അസാധ്യമായ മത്സരം
പ്രവചനം അസാധ്യമായ മത്സരങ്ങൾ. അതിൽ ഒന്നാമത്തെ മണ്ഡലം എന്ന് പറയുന്നത് തിരുവനന്തപുരം തന്നെയാണ്.
തിരുവനന്തപുരം തന്നെ.
തിരുവനന്തപുരത്ത് ശശി തരൂരിനോടൊപ്പം നിർത്താവുന്ന ഒരു സ്ഥാനാർത്ഥിയെ BJP കണ്ടെത്തി കൊണ്ടുവന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിനോടൊപ്പം തലയെടുപ്പുള്ള അല്ലെങ്കിൽ അത്ര സ്റ്റേച്ചറുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. മറിച്ച് LDFൻ്റെ കാൻഡിഡേറ്റ് പന്ന്യൻ വളരെ ജനകീയനാണ്, വർഷങ്ങളോളം തിരുവനന്തപുരവുമായി ബന്ധമുള്ള ആളാണ്. അപ്പോൾ അവിടെ ഒരു ത്രികോണ മത്സരത്തിൻ്റെ കൃത്യമായ സാധ്യതകളാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. അവിടെ മത്സരഫലം പ്രവചനാതീതമാണ്.
പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ 3 തവണയും ഉജ്ജ്വല വിജയം നേടിയ ആളാണ് Shashi Tharoor എന്ന് പറയുന്നത്. ശശി തരൂരിനെ അത്രയും ചലഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശശി തരൂരിനോടൊപ്പം കട്ടയ്ക്ക് അല്ലെങ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെക്കണം എന്നുണ്ടെങ്കിൽ എവിടെയൊക്കെ ആയിരിക്കണം മറ്റ് സ്ഥാനാർത്ഥികൾ കടന്നു കയറിയത്? അതല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തേക്കാൾ Shashi Tharoor പിന്നിലേക്ക് പോയത് ഏതൊക്കെ മേഖലകളിലായിരിക്കും?
തീർച്ചയായും കഴിഞ്ഞ തവണ വലിയ തോതിലുള്ള ഒരു ന്യൂനപക്ഷ ഏകീകരണം ശശി തരൂരിന് അനുകൂലമായി അല്ലെങ്കിൽ UDFന് അനുകൂലമായി ഉണ്ടായിരുന്നു. ഇത്തവണയും അത് ഉണ്ടാവും എന്ന് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പ് നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ CSDSൻ്റെ ഒരു സർവേ ഉണ്ടായത്. ഏതാണ്ട് 75 മുതൽ 80% വരെ ന്യൂനപക്ഷ ഏകീകരണം UDFന് അനുകൂലമായി വരുന്നു എന്നുള്ളതായിരുന്നു അവരുടെ സർവേയുടെ ആകത്തുക. അപ്പോൾ ഈ തവണയും അതേമാതിരിയുള്ള ഒരു സർവേയാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്, CSDS പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തവണ ഞാൻ കാണുന്ന ഒരു പോസിബിലിറ്റി സിറ്റി, അതായത് നഗരമേഖലയിൽ നിന്നുള്ള കുറേ വോട്ടുകൾ തരൂരിൽ നിന്ന് മാറി ഷിഫ്റ്റ് ചെയ്ത് രാജീവ് ചന്ദ്രശേഖറിലേക്ക് പോകാനും ഉള്ളൊരു സാധ്യത കാണുന്നു.
അതുപോലെ തന്നെ വേറൊരു സാധ്യതയും ഞാൻ ചോദിച്ചോട്ടെ. നാടാർ വോട്ട് UDFലേക്ക് എൻ ബ്ലോക്കായി പോയിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ നാടാർ വോട്ടും തീരദേശ മേഖലയിലെ വോട്ടുമാണ് Shashi Tharoor ഇന് തുണയായത്, ഇത്രയും വലിയൊരു ഭൂരിപക്ഷം സമ്മാനിച്ചത്. ഇക്കുറി പക്ഷേ അവിടെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്.
അവിടെ അങ്ങനെ ഒരു സ്പ്ലിറ്റിനുള്ള സാധ്യത കാണുന്നു. കാരണം പന്ന്യൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി വന്നതോടെ കുറേയേറെ, അതായത് മുസ്ലിം വിഭാഗത്തിൻ്റെ അടക്കമുള്ള ന്യൂനപക്ഷ വോട്ടുകൾ പന്ന്യനിലേക്ക് പോകുമെന്നൊരു വിലയിരുത്തലുണ്ട്. എന്തായാലും മത്സരഫലം പ്രവചനാതീതം എന്ന് തന്നെ പറയേണ്ടി വരും. തിരുവനന്തപുരത്ത് ഈ മൂന്ന് സ്ഥാനാർത്ഥികളും ഈ ഒരു കളത്തിലിറങ്ങിയതോടെ അതൊരു ത്രികോണ മത്സരത്തിൻ്റെ തലത്തിലേക്ക് തിരുവനന്തപുരത്തെ കൊണ്ടെത്തിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും.
ഓക്കെ, തിരുവനന്തപുരത്തിൻ്റെ ചുരുക്കി പറഞ്ഞാൽ തിരുവനന്തപുരത്ത് കഴിഞ്ഞ പ്രാവശ്യം Shashi Tharoor ഇന് കിട്ടിയിരുന്ന ന്യൂനപക്ഷ വോട്ടുകൾ അത്രയും കിട്ടില്ല ഇപ്രാവശ്യം. അതാണ് അദ്ദേഹത്തിന് വെല്ലുവിളിയായി ഇപ്പോൾ കണക്കാക്കുന്നത്, അല്ലേ? വിലയിരുത്തൽ വന്നപ്പോൾ അവിടെ വേക്കൻ്റായിരിക്കുന്ന ഒരു സ്പേസിലേക്ക് രാജീവ് ചന്ദ്രശേഖർ കടന്നു കയറുന്നു. യുവാക്കളും അതുപോലെ തന്നെ ഒരു പുതിയ വോട്ടർമാർ നല്ലൊരു ശതമാനവും രാജീവ് ചന്ദ്രശേഖറിലേക്ക് പോകാനുള്ള സാധ്യതയും കാണുന്നു എന്നുള്ളതാണ് വരുന്നത്. അപ്പോൾ അവിടെയാണ് UDFനൊരു തിരിച്ചടി നേരിട്ടത്. രണ്ടാമത്തെ കടുത്ത മത്സരം നടക്കുന്നതിലേക്ക് പോകാമോ?
രണ്ടാമത്തെ കടുത്ത മത്സരം നടക്കുന്ന മണ്ഡലം ആറ്റിങ്ങൽ തന്നെയാണ്. ആറ്റിങ്ങലിൽ പിന്നെ CPMൻ്റെ ജില്ലാ സെക്രട്ടറി വർക്കല MLA കൂടിയായ വി ജോയി മത്സരിക്കുന്നു. UDFൻ്റെ സിറ്റിംഗ് MP ആയ അടൂർ പ്രകാശ് മത്സരിക്കുന്നു. മൂന്നാമതായി കേന്ദ്രമന്ത്രി വി മുരളീധരനും മത്സരിക്കുന്നു. കഴിഞ്ഞ തവണ അടൂർ പ്രകാശ് അവിടെ സമ്പത്തിനെ പരാജയപ്പെടുത്തിയാണ് വിജയിച്ചു വരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ തവണ സമ്പത്തിനെ പരാജയപ്പെടുത്തുമ്പോൾ അവിടെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു BJPക്ക് ഉണ്ടായിരുന്നത്. അവർ വലിയ തോതിൽ അവിടെ വോട്ട് പിടിച്ചു. ഇത്തവണ അതേ വോട്ടുകൾ അതോ കുറച്ച് കൂടി അതിലപ്പുറമോ കൂടുതലോ വി മുരളീധരൻ പിടിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് BJP വിലയിരുത്തുന്നതെന്ന് തോന്നുന്നു. UDFൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് അടൂർ പ്രകാശിനെക്കുറിച്ച് പറയത്തക്ക നെഗറ്റീവുകളില്ല, സ്ഥാനാർത്ഥിയെക്കുറിച്ച് നെഗറ്റീവുകളില്ല എന്ന് പറയുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും LDFൽ ജില്ലാ സെക്രട്ടറിയായ ജോയി മത്സരിക്കുമ്പോൾ അവരുടെ സംഘടനാ മെഷീനറി മുഴുവൻ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുകയും വലിയ തോതിലുള്ള തിരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുകയും അതിൽ കൂടി അവർക്കവിടെ ഒരു സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട് എന്നാണ് അവർ വിലയിരുത്തുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ മൂന്ന് കാൻഡിഡേറ്റുകൾ ഈ തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിലും കനത്ത മത്സരം തന്നെ നടക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും.
പ്രവചനം സാധിക്കുന്നില്ല.
പ്രവചനം സാധിക്കുന്നില്ല.
അപ്പോൾ അടൂർ പ്രകാശിന് എതിരെ വി ജോയ് എത്തിയതോടുകൂടിയാണ് മത്സരം കൂടുതൽ കടുക്കുന്നത്, അല്ലേ?
അതെ
വി ജോയ് മൂന്നാമത് സ്ഥാനാർത്ഥിയായി എത്തുന്നത് വി ജോയ് തന്നെയാണ്.
അതെ
ആദ്യം രണ്ടുപേരുടെ ചിത്രം മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇടതുപക്ഷം ആരെ സ്ഥാനാർത്ഥിയാക്കുമെന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
അതെ.
വി ജോയിലേക്ക് പോകുന്ന ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ജോയ് സ്ഥാനാർത്ഥിയായി എത്തിയതോടുകൂടി ഇടതിന് ഒരു നേരിയ മുൻതൂക്കം തുടക്കത്തിലുണ്ടായിരുന്നു. പക്ഷേ വി മുരളീധരനും അടൂർ പ്രകാശും മോശക്കാരല്ല. അവരൊക്കെ എല്ലാ മേഖലയിലും, തീരദേശ മേഖലയിലാണെങ്കിൽ തന്നെയും മലയോര മേഖലയിലാണെങ്കിൽ തന്നെയും എല്ലായിടത്തും എത്തി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രചരണ കാലമാണ് നമ്മൾ കണ്ടതും ആറ്റിങ്ങലിൽ, അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇത് പക്ഷേ ചിലപ്പോഴൊക്കെ സംശയമായി വന്നത് ന്യൂനപക്ഷ വോട്ട് ആർക്ക് ലഭിക്കും, അവർ വിജയിക്കും എന്നുള്ള ഒരു വിലയിരുത്തലും ഇടയ്ക്ക് വന്നു. അങ്ങനെ വരുമ്പോൾ അത് ആർക്ക് കിട്ടാനുള്ള സാധ്യതയാണ് കൂടുതലെന്നാണ്
അതായത് CPM വിലയിരുത്തലനുസരിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ വി ജോയിക്ക് ലഭിക്കും എന്നാണ് അവർ വിലയിരുത്തുന്നത്. അതായത് മണ്ഡലത്തിലാകെയുള്ള മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യപ്പെട്ട് വി ജോയിയിലേക്ക് ചെല്ലും. അതായത് CAA ഊന്നിയുള്ള ഒരു പ്രചാരണ തന്ത്രമാണ് CPM പുറത്തെടുത്തത്. അതുകൊണ്ട് തന്നെ അവർ ജോയിയുടെ അടുത്തേക്ക് നീങ്ങും, അല്ലെങ്കിൽ ജോയിക്ക് ആ വോട്ട് പോൾ ചെയ്യപ്പെടും എന്നുള്ള ഒരു വിലയിരുത്തൽ CPM ക്യാമ്പുകൾ പങ്കുവെക്കുന്നു. എന്നാൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകൾ, ഇപ്പോൾ മുതലപ്പൊഴി അടക്കമുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകൾ അടൂർ പ്രകാശിന് പോകും എന്നാണ് കരുതപ്പെടുന്നത്. അവിടെ നമ്മൾ കാണാത്ത അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഈഴവ വോട്ടുകളുടെ ഒരു ഷിഫ്റ്റിംഗ് ഉണ്ടാകും എന്നുള്ളതാണ്. ഈഴവ വോട്ടുകൾ, അതായത് പരമ്പരാഗതമായി CPM പോയിരുന്ന ഈഴവ വോട്ടുകൾ അത് ഷിഫ്റ്റ് ചെയ്ത് BJPയിലേക്ക് പോകാനുള്ള വലിയ സാധ്യത കാണുന്നു.
അങ്ങനെയുള്ള സൂചനകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ വോട്ടിംഗ് തൊട്ട് മുൻപും, വോട്ടിങ്ങിന് തൊട്ട് മുൻപും വോട്ടിംഗ് ദിവസം പോലും അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അരവിന്ദിനും ആ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടാണ്. കാരണം പരമ്പരാഗതമായി സാധാരണഗതിയിൽ നമ്മൾ പറയുന്നത് എന്താണ്, ഇടതുപക്ഷത്തിന് പോകുന്ന വോട്ട് അവരുടെ ഹാർഡ് കോർ ലെഫ്റ്റ് വോട്ടുകൾ അവർക്ക് തന്നെ പോൾ ചെയ്യും, അല്ലേ? പക്ഷേ ഇക്കുറി നിരാശരായിട്ടുള്ള കുറേയേറെ ഇടത് പരമ്പരാഗത വോട്ടർമാർ അല്ലെങ്കിൽ വിശ്വാസികൾ കുറേയേറെ പേർ വോട്ടിങ്ങിൽ നിന്നും വിട്ടുനിന്നു. നല്ലൊരു ശതമാനം പേർ ചേഞ്ച് ആഗ്രഹിച്ചുകൊണ്ട് വി മുരളീധരൻ വോട്ട് ചെയ്യുന്നൊരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെ ഇപ്പോൾ കോൺഗ്രസ് അവിടെ ദേശീയ നേതാക്കളെ ഇറക്കിയതോടൊപ്പം തന്നെ BJPയുടെ ദേശീയ നേതാക്കളും അവിടെ പ്രചാരണത്തിനെത്തിയിരുന്നു. ഇപ്പോൾ നരേന്ദ്രമോദി തന്നെ എത്തിയിട്ടുണ്ട്, അപ്പോൾ പ്രധാനമന്ത്രി തന്നെ എത്തിയിരുന്നു. അപ്പോൾ ഈ വലിയ തോതിലുള്ള ഇപ്പോൾ ഈ 3 കാൻഡിഡേറ്റുകൾ വന്നതോടെ അവിടെയും ഈ പറഞ്ഞതുപോലെ പ്രവചനാതീതമായ ഒരു അവസ്ഥയിലേക്ക് മത്സരത്തെ കൊണ്ടുചെന്നെത്തിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെ UDFൻ്റെ ഒരു വിലയിരുത്തൽ അടൂർ പ്രകാശ് ഏതാണ്ട് 20,000 വോട്ടുകൾക്ക് അവിടെ വിജയിക്കും എന്നുള്ളതാണ്. എന്നാൽ LDFൻ്റെ ക്യാമ്പ് പറയുന്നത് സുനിശ്ചിതമായിട്ടും ജോയി അവിടെ വിജയിച്ചിരിക്കും. കാരണം പല ഘടകങ്ങളുണ്ട്. ജോയി അവിടെ വ്യക്തിബന്ധങ്ങളുള്ള മനുഷ്യനാണ്. ജോയി അവിടെ ആ മണ്ഡലത്തിലെ MLA ആണ്, സ്വന്തം നാടാണ്.
അദ്ദേഹത്തിൻ്റെ സ്വന്തം നാടാണ്. ബാക്കി രണ്ടുപേരും
അതെ, ജോയി രാഷ്ട്രീയം തുടങ്ങിയത് തന്നെ അവിടെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്യക്തിബന്ധം ജോയിക്ക് ആ മണ്ഡലത്തിലാകെയുണ്ട്, ചില സ്ഥലങ്ങളിൽ പ്രത്യേകിച്ചുണ്ട്. അപ്പോൾ ജോയി ജയിക്കും എന്നുള്ളതാണ്. പക്ഷേ BJP ക്യാമ്പിനെ സംബന്ധിച്ച് വി മുരളീധരൻ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി തന്നെ ഇലക്ഷന് മുന്നോടിയായി തന്നെ കുറേ വർഷങ്ങളായി പല കേന്ദ്രാവിഷ്കൃത പദ്ധതികളും അവിടെ നടപ്പിൽ വരുത്തുകയും പിന്നെ ശോഭാ സുരേന്ദ്രൻ പിടിച്ച വോട്ടുകളേക്കാൾ കുറച്ചുകൂടി പിടിച്ചാൽ അവർക്ക് ആ മണ്ഡലം ഈസിയായി അവർക്കവിടെ അക്കൗണ്ട് തുറക്കാൻ പറ്റും എന്നുള്ളതാണ് BJPയുടെ.
മറ്റൊരു കാര്യം കൃത്യമായ സോഴ്സിൽ നിന്നും അറിയാൻ സാധിച്ചത്, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ എണ്ണം കുറവായിരിക്കാം, പക്ഷേ മുസ്ലിം വോട്ടുകളും BJPക്ക് ലഭിക്കും എന്നുള്ള ഉറച്ച റിപ്പോർട്ടുകൾ ലഭിക്കുന്നുണ്ട്. അത് എണ്ണം കുറവായിരിക്കും, പക്ഷേ മുസ്ലിം വോട്ടുകൾ, കാരണം വി മുരളീധരൻ ഇടപെട്ട് ചെയ്തു കൊടുത്ത സഹായങ്ങൾ തന്നെയാണ് ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ വന്ന് ആവശ്യപ്പെട്ടു, അതിൽ അദ്ദേഹം ഇടപെടുന്നു, അവരുടെ വിഷയം പരിഹരിക്കുന്നു. അങ്ങനെ കുറച്ച് വിഷയങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കേസസ് അവിടെ റിപ്പോർട്ട് ചെയ്തു.
പക്ഷേ അത് എത്രത്തോളം അത് പ്രാവർത്തികമാകുമെന്നറിയില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ പ്രധാനമന്ത്രി
നടത്തിയ പരാമർശങ്ങൾ
പ്രധാനമന്ത്രി നടത്തിയ പരാമർശം അത് വലിയ തോതിൽ കേരളത്തിലെ മുസ്ലിം വോട്ടർമാരെ ബാധിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ BJPക്കെതിരായ ഒരു കൺസോൾട്ടേഷൻ രൂപപ്പെടാനും അതിലൂടെ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പോൾ അത് എത്രത്തോളം അവിടെ വർക്കൗട്ടാവും, ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അങ്ങനെ ഒരു കാര്യം എത്രത്തോളം വർക്കൗട്ടാവുമെന്ന സംശയം നമുക്കുണ്ട്.
അടുത്ത മണ്ഡലത്തിലേക്ക് പോകുമ്പോൾ കോൺഗ്രസിൻ്റെ കടുപ്പമേറിയ രണ്ട് മണ്ഡലങ്ങൾ നമ്മൾ പരിശോധിച്ചു. മൂന്നാമത്തത് ഏതാണ്?
മൂന്നാമത്തെ കടുപ്പമേറിയ മത്സരം നടക്കുന്നത് തൃശ്ശൂർ എന്ന് തന്നെ വേണം പറയാൻ. തൃശ്ശൂരിൽ ഈ പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും സംസ്ഥാനത്തെ ഏറ്റവും തലയെടുപ്പുള്ള ഒരു നേതാവ്, പ്രത്യേകിച്ച് ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ വടകരയിൽ നിന്ന് മുരളി ഷിഫ്റ്റ് ചെയ്ത്, കെ മുരളീധരൻ ഷിഫ്റ്റ് ചെയ്ത് തൃശ്ശൂരിലേക്ക് വരുന്നു. തൃശ്ശൂരിൽ പിന്നെ ഏറ്റവും ജനകീയനായ CPIയുടെ MLAയും മന്ത്രിയുമൊക്കെ ആയിരുന്ന സുനിൽകുമാർ, എന്നാൽ കഴിഞ്ഞ തവണ മത്സരിച്ച അതേ കാൻഡിഡേറ്റ് തന്നെ തൃശ്ശൂർ നിന്ന് പ്രവർത്തിച്ച് ഓരോ ജനങ്ങളുടെയും പ്രശ്നങ്ങളിൽ ഇടപെട്ട സുരേഷ് ഗോപി. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലെ തന്നെ ഏറ്റവും തീ പാറുന്ന ത്രികോണ പോരാട്ടങ്ങളിലൊന്ന് നടക്കുന്ന സ്ഥലമാണ് തൃശ്ശൂർ. തൃശ്ശൂർ അക്ഷരാർത്ഥത്തിൽ പ്രവചനാതീതം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം 3 കാൻഡിഡേറ്റും, ഇപ്പോൾ മുരളിക്ക് അവിടെ വ്യക്തിബന്ധമുണ്ട്. ഈ UDFൻ്റെ ഒരു മണ്ഡലം എന്ന നിലയിൽ അവിടെ സിറ്റിംഗ് MP പ്രതാപനായിരുന്നു. ആ വോട്ടുകളും മുരളിയുടെ വ്യക്തിബന്ധം വെച്ച് കിട്ടാവുന്ന വോട്ടുകളും സമാഹരിച്ചാൽ കോൺഗ്രസിന് അവിടെ ജയിക്കാം എന്ന് പറയുമ്പോൾ ഈ മറുവശത്ത് സുനിൽകുമാറിനെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റാത്ത ഒരു കാൻഡിഡേറ്റാണ്.
നല്ല ശതമാനം ന്യൂനപക്ഷ വോട്ടുകളുള്ള മണ്ഡലമാണ് അത്. ക്രിസ്ത്യൻ ന്യൂനപക്ഷമാണെങ്കിൽ, ക്രിസ്ത്യൻ വോട്ടാണെങ്കിൽ തന്നെയും മുസ്ലിം വോട്ടാണെങ്കിൽ തന്നെയും മുസ്ലിം വോട്ടുകൾ തങ്ങൾക്കെന്ന് ഇടതുപക്ഷം അവകാശപ്പെടുന്നു. പക്ഷേ അത് എൻ ബ്ലോക്കായി അങ്ങോട്ട് പോകില്ല, ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് UDF പറയും. അങ്ങനെയല്ലേ ആ ഒരു
അതെ, തീർച്ചയായും അവിടെ 2-3 ഘടകങ്ങളുണ്ട്. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അവിടെ വിലയിരുത്തൽ നടന്നു, കാൻഡിഡേറ്റ് കോൺഗ്രസ് വിലയിരുത്തൽ നടന്നപ്പോൾ മുരളീധരൻ വ്യക്തിപരമായി തന്നെ പറയുന്നു അവിടെ CPM BJPക്ക് വോട്ട് മറിച്ചിട്ടുണ്ട് ചില ഇടങ്ങളിൽ എന്ന് പറയുന്ന ഒരു ആരോപണം പോലും മുരളി ഉന്നയിച്ചിട്ടുണ്ട്.
മുരളിയും കോൺഗ്രസും ആരോപണം, അതിനുശേഷം പാർട്ടിയും അത് ഉന്നയിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായും.
അപ്പോൾ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു,
അതെ, അത് ഈ
അത് ചിലപ്പോൾ പരാജയം മുന്നിൽ കണ്ടായിരിക്കുമോ അതോ?
പല ഘടകങ്ങളുണ്ടതിൽ. കാരണം മത്സരം വളരെയധികം പ്രവചനാതീതമാകുമ്പോൾ ഇത്തരത്തിലുള്ള ക്രോസ് വോട്ടിംഗ് ഉണ്ടാകുമോ, അത് BJPക്ക് അനുകൂലമായി ഉണ്ടായോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. പക്ഷേ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യം തൊട്ട് തന്നെ പറയുന്ന CPM BJP deal തൃശ്ശൂരിൽ നടക്കും. ഈ നമ്മൾ കണ്ടതാണല്ലോ പ്രകാശ് ജാവദേക്കറും അല്ലെങ്കിൽ ഈ പറയുന്ന ദലാൽ നന്ദകുമാറും ഒക്കെ, ദലാൽ നന്ദകുമാറിന് ഒരു വെളിപ്പെടുത്തൽ വരികയും പ്രകാശ് ജാവദേക്കർ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്ന് പറയുകയും അങ്ങനെയൊക്കെയുള്ള വിവാദങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലാണ് മുരളിയുടെ ഈ പറയുന്ന പ്രസ്താവന. അത് പാർട്ടിയും പിന്നീട് ഏറ്റുപിടിച്ചു. അപ്പോൾ മത്സരം വളരെ കടുപ്പമേറിയതായി എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
ഈ 3 മണ്ഡലങ്ങളും നേരത്തെ UDFൻ്റെ കൈവശം വരുന്ന മണ്ഡലം.
അതെ,
അപ്പോൾ അവിടെ 3 സ്ഥലത്തും പ്രവചനാതീതമായ മത്സരമാണ് ഇക്കുറി നടന്നിരിക്കുന്നത്. അപ്പോൾ അതാണ് ഈ 3 മണ്ഡലങ്ങളുടെ കാര്യമെടുത്ത് പരിശോധിക്കുമ്പോൾ. മറ്റ് മണ്ഡലങ്ങളിലേക്ക് നമുക്ക് പോകുമ്പോൾ, അതിനു മുൻപ് മറ്റ് മണ്ഡലങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് പറയേണ്ട ഒരു കാര്യം, ഈ മണ്ഡലങ്ങളിലൊക്കെ BJPയുടെ ശക്തമായ സാന്നിധ്യം വന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മത്സരം ത്രികോണ മത്സരം എന്നുള്ള രീതിയിൽ വിശേഷിപ്പിക്കാവുന്ന തരത്തിലേക്ക് പോയത്.
തീർച്ചയായും 2019 ശേഷം എന്ന് പറയേണ്ട, അതിനു മുമ്പ് തന്നെ BJP വളരെ സ്ലോ പേസിലാണെങ്കിലും അവരുടെ വോട്ട് വർദ്ധിപ്പിച്ച് വരുന്നുണ്ട്. 2019 ശേഷം ആ വോട്ട് വർധന കുറച്ചുകൂടി സ്പീഡിലായിട്ടുണ്ട്. കാരണം മോദി എന്ന് പറയുന്ന ഒരു തരംഗം ഇപ്പോൾ രാജ്യമാകെ അലയടിക്കുന്നുണ്ടായിരുന്നു. ആ തരംഗത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ ഒട്ടേറെ വോട്ടുകൾ, ഇപ്പോൾ അത് LDFൻ്റെ പോയിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ പോയിട്ടുണ്ട്, പിന്നെ അത്തരത്തിൽ പല വിഭാഗങ്ങളുടെ പോയിട്ടുണ്ട്, അപ്പോൾ ചില ചെറുപ്പക്കാരുടെ പോയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു വോട്ട് വളരെ അതിവേഗം ഷിഫ്റ്റ് ചെയ്യുന്നൊരു പ്രവണത നമുക്ക് ഈ 2019 ശേഷം കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഗ്രാജ്വലി എല്ലായിടത്തും BJP vote വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അത് ചെറിയ ശതമാനമായിക്കോട്ടെ വലിയ ശതമാനമായിക്കോട്ടെ, ഗ്രാജ്വലി അവരൊരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അവരുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഏകോപനം അല്ലെങ്കിൽ അവരുടെ കൊടുക്കുന്ന മെസ്സേജ്, ഇതൊക്കെ തന്നെ അവർക്ക് വോട്ട് വർധനയ്ക്ക് കാരണമായിട്ടുണ്ട്. തീർച്ചയായും അവർ കേരള രാഷ്ട്രീയത്തിൽ ഒരു എന്താ പറയുന്നത്, അവരൊരു ഗെയിം ചേഞ്ചറായി മാറുന്നുണ്ട്.
അവർക്ക് എടുത്തു പറയേണ്ട മറ്റൊന്ന്, ക്രിസ്ത്യൻ വോട്ടുകളും നല്ല ഒരു ഭീമമായിട്ടല്ലെങ്കിൽ തന്നെയും ഒരു ഒഴുക്ക് ക്രിസ്ത്യൻ വോട്ടുകളുടെ ഒരു
അതെ, അത് ഭീമമായിട്ട് ഇത്തവണത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ മാർ ആലഞ്ചേരി, ഈ സീറോ മലബാർ സഭയുടെ കർദിനാളായിട്ടിരുന്ന മാർ ആലഞ്ചേരിയുമായി BJPയുടെ കേന്ദ്ര നേതൃത്വം വലിയ തോതിൽ അവർ ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് നടന്ന മണിപ്പൂർ പോലുള്ള ഇഷ്യൂ, അത് മണിപ്പൂർ പോലുള്ള ഇഷ്യൂ വന്നു, മാർ ആലഞ്ചേരി മാറി റാഫേൽ തട്ടിൽ ആ സ്ഥാനത്തേക്ക് വരുന്നു. അപ്പോൾ ആ ക്രിസ്ത്യൻ വോട്ടിൻ്റെ ഒഴുക്ക് എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല.
സ്ഥാനാർത്ഥിയെ ആശ്രയിച്ചായിരിക്കും അത്, അല്ലേ?
അത് സ്ഥാനാർത്ഥിയെ ആശ്രയിച്ചാവാം.
സുരേഷ് ഗോപി ആണെങ്കിൽ കുറേ സ്ത്രീ അതുപോലെ തന്നെ യുവജന വോട്ടേഴ്സ് അനുകൂലമായി വോട്ട് ചെയ്തേക്കാം എന്നുള്ളതാണ് വിലയിരുത്തൽ വന്നിട്ട്.
തീർച്ചയായും.
ഇപ്പോൾ അങ്ങനെ സ്ഥാനാർത്ഥികളെ നോക്കി കുറേയേറെ ക്രിസ്ത്യൻ വോട്ട് BJPക്ക് പോൾ ചെയ്യപ്പെടാം.
ഇപ്പം ഞാനത് തന്നെയാണ് പറഞ്ഞത്. 2019 CSDSൻ്റെ അതേ സർവേ ഫലം, അതിനോട് ഏതാണ്ട് അടുത്തടുപ്പിച്ച സർവേ ഫലമാണ് അവർ ഈ ന്യൂനപക്ഷ കൺസോൾട്ടേഷനിൽ UDFന് അനുകൂലമായി ഉണ്ടാകുമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അത്തരത്തിലൊരു സർവേ ഫലം വരുമ്പോൾ BJPക്ക് അതിൽ എത്ര ശതമാനം കിട്ടി എന്നുള്ളത് തിരഞ്ഞെടുപ്പിന് ശേഷമേ പറയാനാവൂ. അങ്ങനെ ഒരു ഗണ്യമായ ഒഴുക്കുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു എണ്ണപ്പെട്ട സംഖ്യ വോട്ടുകൾ BJP ഈ കരസ്ഥമാക്കിയിട്ടുണ്ട് എന്ന് പറയാവുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. എങ്കിൽ തന്നെ അവർ ഈ പറയുന്ന പോലെ കാൻഡിഡേറ്റിനെ നോക്കി കാൻഡിഡേറ്റിൻ്റെ ഒരു പ്ലസ് വെച്ച് അവർ വോട്ട് ചെയ്തിട്ടുണ്ടാവാം.
പൊതുവിലല്ല, പക്ഷേ കാൻഡിഡേറ്റ്സിനെ നോക്കി ചില മണ്ഡലങ്ങളിൽ അത്തരത്തിൽ വോട്ട് വന്നിട്ടുണ്ട്. അത് ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ളതിനെ നിർണ്ണയിക്കുന്ന അവസ്ഥയിലേക്ക് പോകും.
തീർച്ചയായും തീർച്ചയായും ആ ഒരു ഗെയിം ചേഞ്ചറാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗെയിം ചേഞ്ചറായി BJP മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഗെയിം ചേഞ്ചറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മളിന്ന് UDF ഏറ്റവും കടുത്ത മത്സരം നേരിടുന്ന മണ്ഡലങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. 3 മണ്ഡലങ്ങളാണ് വന്നത്. തൃശ്ശൂർ വന്നു, ആറ്റിങ്ങൽ വന്നു, തിരുവനന്തപുരം വന്നു. ഇവിടെയൊക്കെ BJPയുടെ സാന്നിധ്യമാണ് മത്സരം ഇത്രയേറെ കടുപ്പമേറിയതാക്കിയത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചർച്ച ചെയ്യേണ്ടത് UDF ഉറപ്പായും ജയിക്കുന്ന മണ്ഡലങ്ങളെക്കുറിച്ചാണ്. അതിനായി കാത്തിരിക്കുക. ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുത്ത അരവിന്ദ് ബാബുവിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.